ഹായ് ഫ്രണ്ട്സ്, Andro Creations പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൂട്ടുകാരെ, ഇത് പോക്കോ എക്സ് ടു എന്ന് പറഞ്ഞൊരു ഫോണാണ്, ഒരു മോഡൽ ഫോണാണ്. ഈ ഒരു phone കസ്റ്റമർ രാവിലെ തന്നെ നമ്മുടെ കയ്യിൽ കൊണ്ടുവന്നതാണ്. കാരണം എന്ന് പറയുന്നത് ഇന്നലെ രാത്രി മുതൽ phone ഇങ്ങനെ തന്നെ നിൽക്കുകയാണ്. അതായത് ഫോണിൻ്റെ ടച്ച് ഒന്നും തന്നെ വർക്ക് ചെയ്യുന്നില്ല എന്നുള്ളതാണ് കസ്റ്റമറുടെ കംപ്ലൈൻറ്റ്. നമ്മുടെ പവർ ബട്ടണോ വോളിയം ബട്ടണോ ഒന്നും തന്നെ വർക്ക് ചെയ്യുന്നില്ല. ഇന്നലെ രാത്രി phone ഉപയോഗിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഫോണിലൊരു കോള് വന്നു. പക്ഷേ ഫോണ് കോള് കട്ട് ചെയ്തു. കട്ട് ചെയ്ത സമയം മുതൽ phone ഇങ്ങനെ തന്നെ ഇരിക്കുകയാണ്. രാവിലെ ആയിട്ട് പോലും ശരിയായിട്ടില്ല. കസ്റ്റമർ വിചാരിച്ചിരിക്കുന്നത് ഇതിൻ്റെ Display പോയി അല്ലെങ്കിൽ ഇതിൻ്റെ Touch പോയി എന്നുള്ളതാണ് കസ്റ്റമർ വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ടെൻഷനിലാണ് പുള്ളിക്കാരൻ എത്തിയത്. എന്നാൽ നിങ്ങൾക്ക് ഇതിനു മുമ്പ് ഞങ്ങൾ പറഞ്ഞു തന്നിട്ടുള്ളതാണ്, ഇങ്ങനത്തെ phone ഇതേപോലെ സ്റ്റക്കായി ഹാങ്ങായി നിൽക്കുന്നത് ടച്ചിൻ്റെ പ്രോബ്ലംസോ അല്ലെങ്കിൽ ഡിസ്പ്ലേയുടെ പ്രോബ്ലംസോ ഒന്നും തന്നെ ഹാർഡ്വെയർ സംബന്ധമായിട്ട് പ്രോബ്ലംസോ ഒന്നും തന്നെയല്ല. ഇത് സോഫ്റ്റ്വെയർ സംബന്ധമായിട്ടുള്ള ഒരു ചെറിയൊരു ഇഷ്യൂസ് കൊണ്ട് വരുന്നതാണ്. അതായത് ടെമ്പററി ആയിട്ട് വരുന്ന ഒരു ഇഷ്യൂസ് കൊണ്ട് സംഭവിക്കുന്നതാണ്. അപ്പോൾ phone ഓഫ് ചെയ്ത് ഓണാക്കിയാൽ തന്നെ നമുക്കിത് റെഡിയാക്കി എടുക്കാൻ സാധിക്കും. പക്ഷേ നമ്മുടെ ഫോണിൻ്റെ ഫിസിക്കൽ കീ പോലും വർക്ക് ചെയ്യാത്തത് കൊണ്ട് phone ഓഫാക്കാൻ സാധിക്കത്തില്ല. അതായത് പവർ ബട്ടൺ പോലും വർക്ക് ചെയ്യാത്തത് കൊണ്ട് പവർ ബട്ടൺ ക്ലിക്ക് ചെയ്താലും ഒന്നും തന്നെ വർക്ക് ആവാത്തതുകൊണ്ട് നമുക്ക് അത് phone ഓഫ് ചെയ്ത് ഓണാക്കാൻ സാധിക്കുകയില്ല. അപ്പോൾ ഇത്തരം പ്രോബ്ലംസുകൾ വരുമ്പോഴത്തേക്ക് ഫോണിൻ്റെ Touch ഒന്നും തന്നെ വർക്ക് ചെയ്യാതെ അല്ലെങ്കിൽ ഫിസിക്കൽ കീസ് ഒന്നും തന്നെ വർക്ക് ചെയ്യാതെ ഇതേപോലെ ഹാങ്ങായി നിൽക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് തന്നെ സ്വന്തമായിട്ട് ചെയ്യാൻ സാധിക്കുന്ന, ഇത് റെഡിയാക്കി എടുക്കാൻ സാധിക്കുന്ന ഒരു ട്രിക്കാണ് ഞാൻ പറഞ്ഞു പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഷോപ്പിൽ തന്നെ ഷോപ്പിലൊന്നും തന്നെ കൊടുക്കാതെ ഒരു മിനിറ്റ് കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇത് റെഡിയാക്കി എടുക്കാൻ സാധിക്കും. ഇത് നമുക്ക് ശരിയാക്കി എടുക്കാൻ സാധിക്കും. അതെങ്ങനെയാണെന്ന് പറഞ്ഞുതരാം. ഇതിനു മുമ്പ് ഒരു വീഡിയോ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു ഇത് ഈ ഒരു ഇതിനെക്കുറിച്ച്. ഓക്കെ, നമുക്കിത് ഒന്നും കൂടെ നമുക്ക് പറയാം എങ്ങനെയാണ് ഇത് നമുക്ക് റെഡിയാക്കി എടുക്കേണ്ടത് എന്നുള്ളത്. അപ്പോൾ നമുക്ക് നോക്കാം. അതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ ഒന്നും തന്നെ ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾ ചെയ്യേണ്ടത് ഫോണിൻ്റെ ഫിസിക്കൽ കീസ്, അതായത് വോളിയം ബട്ടണും പവർ ബട്ടണും, അതിൻ്റെ ഞാൻ കാണിച്ചു തരാം. കണ്ട, ഇത് ഫോണിൻ്റെ വോളിയം ബട്ടൺ, ഇത് പവർ ബട്ടൺ. കണ്ടല്ലോ, ഈ മൂന്ന് ഈ എല്ലാ ബട്ടൺസും ഒന്നിച്ച് പ്രസ് ചെയ്യുക. കണ്ട, ഈ വോളിയം ബട്ടൺ, പവർ ബട്ടണും ഈ മൂന്ന് ബട്ടൺസും ഒന്നിച്ച് പ്രസ് ചെയ്യുക. ഓക്കെ, ഞാൻ കാണിച്ചു തരാം. വോളിയം വോളിയം ബട്ടണും പവർ ബട്ടണും ഒന്നിച്ച് പ്രസ് ചെയ്യുക. അതായത് പത്ത് സെക്കൻഡ് നേരം ഒന്നിച്ച് പ്രസ് ചെയ്യുക. Volume up, down and power button, ഈ മൂന്ന് ബട്ടൺസും ഒന്നിച്ച് പ്രസ് ചെയ്യുക. ഞാൻ കാണിച്ചു തരാം. കണ്ട, ഒന്നിച്ച് പ്രസ് ചെയ്യുക. ഒരു പത്ത് സെക്കൻഡ് ഒന്നിച്ച് പ്രസ് ചെയ്തതിന് ശേഷം phone ഓഫ് ആവും. ഓഫ് ആയതിനു ശേഷം നിങ്ങൾ കൈയെടുക്കുക. കൈയെടുക്കുമ്പോഴത്തേക്കും സോറി ഓക്കെ സ്ക്രീൻ ഓഫായ ഉടൻ തന്നെ നിങ്ങൾ കൈയെടുക്കുക. കൈയെടുക്കുമ്പോഴത്തേക്കും നിങ്ങളുടെ phone റീബൂട്ട്, അതായത് സ്വിച്ച് ഓഫായി ഓണായി വരുന്നതായിരിക്കും. Phone ഓഫായി ഓണായി വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു പ്രോബ്ലംസ് പിന്നെ കാണിക്കത്തില്ല എന്നുള്ളതാണ്. ഒരു കാര്യം ശ്രദ്ധിക്കുക, phone ഓഫായാൽ ഉടൻ തന്നെ കൈയെടുക്കുക. ഇല്ലെന്നുണ്ടെങ്കിൽ ഫാസ്റ്റ് ബൂട്ട് മോഡിലേക്ക് phone പോകും. ഫാസ്റ്റ് ബൂട്ട് മോഡിലേക്ക് അഥവാ എന്തെങ്കിലും കാരണവശാൽ ഫാസ്റ്റ് ബൂട്ട് എന്ന് പറഞ്ഞ് എഴുതി സ്റ്റക്കായിട്ട് നിൽക്കുകയാണെങ്കിലും നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ പവർ ബട്ടൺ മാത്രമായിട്ട് ഒരു പത്ത് സെക്കൻഡ് നിങ്ങൾ ലോങ് ആയിട്ട് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അത് മാറി phone ഓണായി വരും. ഓർക്കുക, പവർ ബട്ടണും വോളിയം ബട്ടണും മൂന്ന് ബട്ടൺസും ഒന്നിച്ച് നിങ്ങൾ പ്രസ് ചെയ്യുക. ഒന്നിച്ച് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ കണ്ട, ഇപ്പോൾ റെഡി ആയത് കണ്ട, ഇപ്പോൾ ഓക്കെ ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് തന്നെ നിങ്ങൾ തന്നെ സ്വന്തമായിട്ട് ശരിയാക്കേണ്ടതേ ഉള്ളൂ. ഞാനിപ്പോൾ പറഞ്ഞത് ഒന്നുകൂടി നിങ്ങൾ മറ മറക്കാതിരിക്കുക. ഇങ്ങനെ phone ഫോണിൻ്റെ ടച്ചൊന്നും വർക്ക് ചെയ്യാതെ അല്ലെങ്കിൽ ഫിസിക്കൽ കീസ് ഒന്നും വർക്ക് ചെയ്യാതെ സ്റ്റക്കായിട്ട് നിൽക്കുകയാണെങ്കിൽ, ഹാങ് ആയിട്ട് നിൽക്കുകയാണെങ്കിൽ നിങ്ങളുടെ volume up button, down button, power button മൂന്ന് ബട്ടൺസും മൂന്ന് ബട്ടൺസും ഒന്നിച്ച് ഒന്നിച്ച് പത്ത് സെക്കൻഡ് പ്രസ് ചെയ്ത് പിടിക്കാം. പത്ത് സെക്കൻഡ് പ്രസ് ചെയ്ത് പിടിക്കുമ്പോഴത്തേക്കും ഫോണിൻ്റെ സ്ക്രീൻ ഓഫ് ആവും, ഫോൺ ഓഫ് ആവും. ഫോൺ ഓഫായ ഉടൻ തന്നെ നിങ്ങൾ കൈയെടുക്കുക, ഫോണ് ഓണായി വരും. ഓണായി വരുമ്പോഴത്തേക്ക് ഫോൺ ഓഫായി ഓണായി വരുമ്പോഴത്തേക്ക് ഈ ഒരു പ്രോബ്ലം, ടച്ച് സംബന്ധമായ പ്രശ്നം നിങ്ങൾക്ക് മാറുന്നതായിരിക്കും. ചിലപ്പോൾ നിങ്ങൾ കൈയെടുക്കാൻ കുറച്ച് മാറിപ്പോവുകയാണെങ്കിൽ ഫാസ്റ്റ് ബൂട്ട് എന്ന് പറഞ്ഞ് സ്റ്റക്കായിട്ട് ഇവിടെ വന്നിരിക്കുന്നതിന് കാണാൻ സാധിക്കും. അങ്ങനെ വരികയാണെങ്കിൽ നിങ്ങൾ പവർ ബട്ടൺ മാത്രമായിട്ട് ലോങ് ആയിട്ട് പ്രസ് ചെയ്യുക. അപ്പോൾ അതും മാറിയിട്ട് നിങ്ങൾ റെഡിയായിട്ട് വരും. അപ്പോൾ മനസ്സിലാക്കുക. എന്തെങ്കിലും ഡൗട്ട് ഈ ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ വീണ്ടും കാണുന്നവരെ കൂട്ടുകാരെ ബൈ. ഒരു കാര്യം കൂടി, ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും താഴെ കമൻറ്റായിട്ടും കൂടി രേഖപ്പെടുത്തുക. ഓക്കെ.